പ്രിയമുള്ളവരെ, ഓരോന്നും യാത്രയാണല്ലോ. വെട്ടം കുറവുള്ളതുകൊണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണ്. ഇന്ന് ആശുപത്രിയിലേക്കുള്ളൊരു യാത്രയാണ്. ഓരോന്നും യാത്രയാണ്. അപ്പോൾ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ കാണുന്ന ഓരോ കാഴ്ചകൾ, അവിടെ ഒരു ചെറിയ പള്ളി, സാധിക്കുമെങ്കിൽ ഇതെല്ലാം നിങ്ങളെ ഒന്ന് കാട്ടണമെന്ന് വളരെയേറെ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിപ്പോൾ താമസിക്കുന്ന ഭാഗത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. ശരിക്കും വെട്ടം വേണ്ടിയില്ല, പക്ഷേ ഈ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ അവർ രാവിലെ ബസ്സിനും കാറിനുമൊക്കെയായി ഇവിടെ എല്ലാവരും ജോലിയിലേക്ക് പോകുന്ന ഭാഗമാണ്. വെട്ടം ശരിക്ക് വീണ് വരുന്നേ ഉള്ളൂ. ഒരുപാട് ബസ്സുകൾ പോകുന്നുണ്ട്. അതിവിടെ ഒരു ബസ് സ്റ്റേഷനുണ്ട്. അപ്പോൾ ആ ബസ് സ്റ്റേഷനിൽ നിന്നുള്ള ബസ്സുകൾ റൂട്ടുകളിലേക്ക് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് നമ്മൾ നിൽക്കുന്നിടത്ത് ഒരു സിഗ്നലുണ്ട്. ഓപ്പോസിറ്റ് ബസ് ഉണ്ടെങ്കിൽ എനിക്ക് സിഗ്നൽ ക്രോസ് ചെയ്യാതെ എനിക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ സിഗ്നൽ പച്ച കത്തിയപ്പോൾ ഞാൻ ഈ ബസ് നിൽക്കുന്ന ഭാഗത്തേക്ക്, ഈ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് എനിക്ക് പോകേണ്ടത്. ബസ് ഏതാണെന്ന് നോക്കണം, എന്നിട്ട് വേണം പോകാനായിട്ട്. ബസ് ഞാൻ പോകുന്ന ഭാഗത്തേക്ക് ബസ് ഇല്ലാത്തത് കൊണ്ട്, ബസ്സുണ്ട് പക്ഷേ ഗൂഗിൾ മാപ്പിൽ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല ബസ് കാണിച്ചില്ല. അതുകൊണ്ട് നടന്നു പോവാണ്. അപ്പോൾ നടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇടത് ഭാഗത്തൊരു പെട്രോൾ പമ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബസ് പോകുന്നുണ്ട്. നടന്നു പോകുന്നവർ വളരെ കുറവാണ്, അപൂർവമായിട്ടൊക്കെ ഉള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ ഈ ഭാഗത്തിൻ്റെ, എനിക്കിവിടുന്ന് വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് നടന്നാണ് പോകേണ്ടത്. ഇവിടെ വെച്ച് രണ്ട് റൂട്ടിൽ റൂട്ടായിട്ട് തിരിയും. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു പെട്രോൾ പമ്പിൻ്റെ ടാങ്കൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. വളരെ മനോഹരമാണ്. ഇതിൻ്റെ പ്രദേശത്ത് ഇങ്ങനെ പുല്ല് ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീപിടുത്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇവരിങ്ങനെ ട്രാക്ടർ വെച്ചിട്ട് വേനൽക്കാലത്ത് ഇത് ഉഴുതു മറിച്ചിടും. ഇപ്പോൾ അതൊരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഈ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഇപ്പോൾ എനിക്ക് താഴേക്കാണ് പോകേണ്ടത്. ഞാൻ പോകുന്ന ഏരിയ ഒന്ന് രസമുണ്ട് കാണാൻ. വണ്ടികളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം കടക്കാനായിട്ട്. വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. ഇത് കൂടുതലും റെസിഡൻഷ്യൽ ഏരിയകളുണ്ട് ഇതിനകത്ത് കൂടുതലും.
പോകുന്നതിന് മുൻപിൽ ഒരു മേൽപ്പാലമുണ്ട്. ഈ സമയത്ത് എനിക്ക് ചെന്ന് കഴിഞ്ഞാൽ അപ്പോയിൻമെൻറ്റ് കിട്ടുമോ അറിയില്ല. സാധാരണ എനിക്ക് ബസ് കിട്ടുന്നതാണ്. ഇന്ന് എൻ്റെ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ നമ്മളിപ്പോൾ പോവാണ്. മരങ്ങളൊക്കെ ഒത്തിരി അധികം നിൽക്കുന്നുണ്ട്. ഈ ഏരിയ എനിക്ക് കാണാൻ നല്ല രസമുണ്ട്. ഇവിടുന്ന് ചെറിയ ദൂരം എനിക്ക് നടന്നു പോകാനുള്ള ഹോസ്പിറ്റലിൽ നടന്ന് ഹോസ്പിറ്റലിൽ എത്താറായിരിക്കുകയാണ്. ഇനി എനിക്കൊരു നൂറ് മീറ്റർ കൂടെ നടക്കാനുള്ളൂ. ഹോസ്പിറ്റലിൻ്റെ ഏരിയകളാണ്. ഒരുപാട് മരങ്ങളുണ്ട് ഇതിൻ്റെ സൈഡിൽ. എല്ലാം വേനലായപ്പോഴത്തേക്കും വേനലാകാറായപ്പോൾ ഇലകൾ പൊഴിച്ച് നിൽക്കുകയാണ് മരങ്ങൾ. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും പള്ളിയിലേക്ക് ചെറിയ ദൂരമുള്ളൂ. അവിടെ പള്ളിയിലേക്ക് പോവാണ്. Portugal ഇലെ ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. ഒരു രസമുണ്ട് കാണാനായിട്ട്. ഇത് ഞാൻ വന്ന ഹോസ്പിറ്റലാണ്. തൊട്ടടുത്ത് തന്നെയാണ് പള്ളിയുള്ളത്. പള്ളിയിലേക്കുള്ള യാത്രാമധ്യയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പള്ളിയുടെ ഭാഗത്തേക്കുള്ള റോഡാണ്. ഇത് പള്ളിയിലേക്ക് കടന്നു പോകുന്ന മെയിൻ റോഡാണ്. ഇങ്ങോട്ടേക്കൊരു പോക്കർ റോഡുണ്ട്. ഇതൊരു റെസിഡൻസ് ഏരിയ ആണ്. ഇതിലെയാണ് ഞാൻ രാവിലെ വന്നത്. ഇപ്പം നമ്മൾ മുന്നിൽ മരങ്ങളൊക്കെ കാണുന്നുണ്ട്. മരങ്ങളെല്ലാം വേനൽക്കാലം ആയപ്പോഴത്തേക്കും ഇല പൊഴിച്ച് നിൽക്കുകയാണ്. ബസ്സുകളൊക്കെ ഇങ്ങനെ തിരിഞ്ഞു പോകുന്നത്. ഒരു നാല് വശത്തു നിന്നും റോഡുകൾ വന്ന് ചേരുന്ന ഭാഗത്താണ് പള്ളി ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് പള്ളി. പള്ളിയുടെ ഭാഗത്തേക്ക് തിരിയുകയാണ്. ഇവിടുത്തെ ഒരു ഗ്രാമീണ അന്തരീക്ഷം. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വന്നത്. അതാ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് ഉള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് പള്ളി. ഒരു വളരെ ചെറിയൊരു പള്ളിയാണ്. പള്ളിയുടെ ഫ്രണ്ട് വ്യൂവിലേക്ക് കിടക്കുന്ന ഭാഗമാണ്.
ഇതാണ് പള്ളി. ഇത് സ്റ്റെപ്പുകൾ, ഇതൊക്കെ പഴയ പുരാതനമായ ഒരുപാട് വർഷം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. കാരണം എനിക്കിത് മുൻകൂട്ടി ഞാൻ പഠിച്ച് കണ്ടതൊന്നുമല്ല. ഇവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഈ പള്ളിക്കകത്ത് കയറി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് തോന്നിയതുകൊണ്ട് ഈ പള്ളിയുടെ ഭാഗത്തേക്ക് ഞാൻ വന്നതാണ്. ചുറ്റും വീടുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇത് പള്ളിയുടെ മറ്റ് സൈഡുകളിലേക്കൊന്നും പോകാൻ പറ്റില്ല, ഇവിടെ അങ്ങോട്ട് തീർന്നു. പള്ളിയുടെ ഉൾഭാഗമാണ്. പുള്ളി കയറി സംസാരിക്കാൻ പറ്റില്ല. ആളുകൾ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന സ്ഥലങ്ങളാണ്.
പ്രിയമുള്ളവരെ, പള്ളിക്കുള്ളിൽ ഞാൻ പ്രവേശിക്കുന്ന സമയം കുർബാന നടക്കുകയായിരുന്നു. കുർബാനയ്ക്ക് ശേഷമാണ് പള്ളിക്കുള്ളിലെ വീഡിയോ പകർത്തിയത്. ഏകദേശം അൻപത് പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന മനോഹരമായ ഒരു ദേവാലയം. ആ ദേവാലയത്തിൻ്റെ അൾത്താരയുടെ ഭാഗമാണ് നാം ഇപ്പോൾ കാണുന്നത്. കുർബാന മധ്യേ അച്ഛൻ പ്രസംഗിക്കുന്ന സമയത്തായിരുന്നു ഞാൻ ഉള്ളിൽ പ്രവേശിച്ചത്. അച്ഛൻ പ്രസംഗിക്കുന്ന ഭാഗമാണ് നാം ഇപ്പോൾ കാണു കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ സീലിംഗ് പൂർണ്ണമായും വൈറ്റ് പെയിൻറ്റിങ് ചെയ്തതായിരുന്നു. ആ പെയിൻറ്റിങ്ങിൻ്റെ മധ്യേ പരിശുദ്ധ അമ്മയുടെയും ഉണ്ണി യേശുവിൻ്റെയും മനോഹരമായൊരു പെയിൻറ്റിങ് കൊടുത്തിരിക്കുന്നു. യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ മനോഹരമായ രൂപം പള്ളിക്കുള്ളിലുണ്ടായിരുന്നു. കൂടാതെ പരിശുദ്ധ അമ്മയുടെ അതിമനോഹരമായ മറ്റൊരു രൂപവും പള്ളിക്കുള്ളിൽ ഉണ്ടായിരുന്നു. കുർബാനയ്ക്ക് ശേഷം അച്ഛനെ കാണാനും സംസാരിക്കാനുമൊക്കെ അവസരം കിട്ടി. അച്ഛനോട് പള്ളിയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ഇപ്പോൾ നാം കാണുന്നത് അൾത്താരയുടെ ഭാഗത്തു നിന്നും പള്ളിയുടെ പുറത്തേക്ക് പോരുന്ന ഭാഗമാണ്. വീഡിയോകൾ പകർത്തിയതിന് ശേഷം ഞാൻ പള്ളിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് പോന്നു.
ഉള്ളവരെ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ പണി കഴിപ്പിച്ച ഒരു പള്ളിയുടെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഒരു കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കുറച്ച് ആളുകളൊക്കെയും ഉണ്ടായിരുന്നു പള്ളിയിൽ. അവരുടെ ഒപ്പം കുർബാന കൂടാനും പ്രാർത്ഥിക്കാനൊക്കെ അവസരം കിട്ടിയതിനോർത്ത് ദൈവത്തിന് വളരെ നന്ദി പറയുകയാണ്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ പള്ളികളൊക്കെ പൊളിക്കുന്ന കാലഘട്ടത്തിൽ വളരെ പുരാതനമായ ഈ ദേവാലയം ഇന്നും അവർ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ആയിരിക്കുകയാണ്. മറ്റ് പള്ളികളുടെ വിശേഷങ്ങളുമായി, മറ്റ് യാത്രകളുടെ വിശേഷങ്ങളുമായി മറ്റ് വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.